ബിഗ് ബോസിനകത്ത് ഇന്ന് രാവിലെ ലൈവിലാണെങ്കിൽ നമ്മുടെ മേക്കപ്പ് റൂമിലിരുന്ന് ആതിരയും നൂറയും പിന്നെയും കൂടെ സംസാരിക്കുന്നുണ്ട്. മേക്കപ്പ് ഇടുന്നതിന് ഇടയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജിസേൽ പറഞ്ഞതുപോലെ അക്ബറിനെ അഖിൽമാരാറിന്റെ കണക്കൊരു പിന്നെ വൈബുണ്ടെന്ന് എന്ന് വെച്ചാൽ അഖിൽമാരാറിനെ പോലെയാണ് അക്ബർ സംസാരിക്കുന്നതെന്ന് ഈ ജിസേൽ പറഞ്ഞായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ നമ്മുടെ ആദില പറയുന്നുണ്ട്, പിന്നെ അഖിൽമാരാറിനെ കണ്ടിട്ടില്ല ജിസേൽ, അഖിൽമാരാറിന്റെ സംസാര രീതിയൊന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ആദിലയ്ക്ക് അറിയാമല്ലോ, ആദില ഇന്നലെ തന്നെ വീട്ടുകാരൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അക്ബർ ഇന്നലെ കളിയാക്കി ആദിലയോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞല്ല ദിയാസനയല്ലേ വരുന്നേ എന്നൊക്കെ കളിയാക്കുന്നു. അതിന്റെ പേരിൽ ആദില കരയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം മൊത്തത്തിൽ ആദിലയ്ക്ക് ഈ അക്ബറിനോട് പൊതുവെ ഇഷ് താല്പര്യക്കുറവാണ്. കാരണം ആദില പറയുന്നുണ്ട് അക്ബർ അത്ര നല്ല പുള്ളിയല്ല, മറ്റുള്ളവരെ കുത്തി നോവിക്കാൻ മിടുക്കനാണെന്നും സങ്കടപ്പെടുന്നവരുടെ വീണ്ടും വീണ്ടും കുത്തി കുത്തി നോവിക്കുന്ന ആളെ ആളാണെന്നും പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇന്നിപ്പോ രാവിലെ നടന്നതാണ്. അപ്പൊ ജിസേൽ പറഞ്ഞെന്ന്, പിന്നെയാണത് ഇക്കാര്യം പറയുന്നത്, ജിസേൽ പറഞ്ഞെന്ന് അഖിൽമാരാറിന്റെ ഒരു വൈബ് ഉണ്ടെന്ന്, എന്ന് വെച്ചാൽ വൈബ് സംസാര രീതിയും പ്രവൃത്തിയെല്ലാം അഖിൽമാരാറിനെ പോലെയാണെന്ന്.